ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മൗനരാഗത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എപ്പിസോഡിൻ്റെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഗംഗാപ്രസാദും അതോടൊപ്പം തന്നെ സ്റ്റെഫിയും തന്നെ നമ്മുടെ കിരണിനെ, കല്യാണീനെ അടക്കം പ്രകാശിനടക്കം എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന വേഷം മാറി നമ്മുടെ ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ അമ്പലത്തിലോട്ട് എത്തുകയാണ്. ഈ ഒരു സമയത്ത് അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ പ്രകാശനും അതോടൊപ്പം തന്നെ കല്യാണിയും കല്യാണിയും കല്യാണിയോട് ആയിട്ട് പ്രകാശൻ എന്നിട്ട് പറയുന്നുണ്ട്, മോളെ, നിന്റെ അമ്മയെ കൊന്നവരെ കൊല്ലുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇനി എന്താണ് ഞാൻ തീർച്ചയായിട്ടും അവരെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റെഫി പറയുന്നുണ്ട്, എല്ലാവർക്കും നിന്നെ കൊല്ലാനുള്ള ആഗ്രഹമാണല്ലോടാന്ന് പറയുമ്പോൾ ഗംഗാപ്രസാദ് പറയുന്നുണ്ട്, അതെ അവർ ആഗ്രഹിക്കും, പക്ഷേ ഞാൻ നടപ്പിലാക്കും. അങ്ങനെ മാസ് ഡയലോഗൊക്കെ അടിച്ച് ഗംഗ പോകും. പക്ഷേ ഇനി പണി കിട്ടാൻ പോകുന്ന ഗംഗയ്ക്ക് തന്നെയാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ കിരണിനെ പേടിച്ച് ഗംഗ ഒളിച്ചോടേണ്ട ഒരു നിമിഷങ്ങളൊക്കെ തന്നെയായിരിക്കും കാണാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ മുഴുനീള റിവ്യൂ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീരിയൽ പ്രൊമോ റിവ്യൂസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.